ലോ ക്വാളിറ്റി കോണ്ടന്റ് കൊണ്ടാണ്. And also casting I don't like. I think people of കുറച്ചും കൂടി നല്ല level should be on the show. ഷോന്റെ quality ഇത്രയും താഴ്ന്നു പോകാൻ പാടില്ല. That's why I stopped watching this season. That's it.
ഈ സിബിനൊക്കെ രംഗത്ത് വന്നിരുന്നല്ലോ big ബോസിലൊക്കെ.
അല്ലാതെ it has nothing to do with. I have no idea. I have no idea. People who want relevancy, relevant ആയിട്ട് നിൽക്കാൻ വേണ്ടി പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്യും.
അല്ല, പോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാണല്ലോ.
അതിനുവേണ്ടി പല ആൾക്കാരും അവിടെ ഇവിടെ ഇരുന്ന് പലതും പറയും. I have no clue about any of that and I have nothing to say.
അല്ല, റിയാസ് പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാണല്ലോ. അപ്പോൾ കാര്യങ്ങളെക്കുറിച്ചും ഗെയിമിനെ കുറിച്ചും കൃത്യമായിട്ട് അറിയാലോ.
Yeah. I stopped the podcast because I stopped watching the show. That's it. ഞാൻ ഷോ നിർത്തിയത് കൊണ്ട് പോഡ്കാസ്റ്റും നിർത്തി, അത്രേ ഉള്ളൂ. യാ, നവീൻ ചേട്ടാ, കാർ എടുക്കോ?
എങ്കിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബിഗ് ബോസിൽ?
വിശ്വസിക്കുന്നില്ല.
ഇല്ല.
I don't have. Guys, കുറച്ച് ബാക്കിലേക്ക് നിൽക്കും. I look so weird when camera ഇങ്ങനെ വരുമ്പോ.
എന്നാലും അത്
നമ്മുടെ വണ്ടിയാണോ? ഇനി തൽക്കാലം ഇതിൽ കയറിക്കോ. ആ,
റിയാസ് ഇപ്പോൾ അത് ഇപ്പോൾ കുറെ സ്ത്രീകൾക്കെതിരായിട്ട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അങ്ങനെ അഖിൽമാരാര്, എല്ലാ സ്ത്രീകളും അതിൽ വരുന്ന
ആര് സ്ത്രീകൾക്കെതിരെ പറഞ്ഞു? Guys, please don't ask about Akhil Marar. I have nothing to say. അത് ഞാൻ പറഞ്ഞ റെലവൻസിന് വേണ്ടിയിട്ട് പല ആൾക്കാരും പലതും പലയിടത്തും ഇരുന്നും പറയും.
അല്ല, ബിഗ് ബോസിൽ
You guys don't ask me this. I have nothing to say on it.
ഇത് ഒരു ബിഗ് ബോസിന്റെ റീച്ചിന് വേണ്ടിയിട്ട് പറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
Of course no. I don't think so, no.
അപ്പോൾ ഓരോരുത്തർക്കും കാശിന് വേണ്ടി പറയണതാണോ എന്നാണോ പറഞ്ഞത് റിയാസ് സലീം?
കാശിനല്ല, റെലവൻസിന് വേണ്ടി പറയുന്നതായിരിക്കാം പ്രത്യേകിച്ച്.
റെലവൻസ് കിട്ടിയാലല്ലേ കാശുണ്ടാവുള്ളൂ.
Obviously, yeah, true, very true.
അതെ, ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് റിയാസ് സലീം അഖിൽമാരാറിന്റെ പേര് ഉച്ചരിക്കാതെ വെറുതെ അവർക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്യാത്ത രീതിയിലാണോ റിയാസ് സലീം സംസാരിക്കുന്നത്?
അല്ല, എനിക്കും ഇപ്പം അങ്ങനെ റെലവൻസി വേണമെങ്കിൽ എന്ത് തോന്നിവാസം വന്നിരുന്ന ക്യാമറയിൽ വിളിച്ച് പറയാം, so that I can also make money, but I don't want to.
അതെ, അല്ല, അയാൾക്ക് പ്രൊമോഷന് അയാൾക്ക് അഖിൽമാരാർ എന്ന വ്യക്തിക്ക് പ്രൊമോഷൻ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണോ അങ്ങനെ സംസാരിക്കുന്നത്?
അല്ല, അഖിൽമാർക്ക് പ്രൊമോഷന്റെ അല്ല.
അല്ല, അഖിൽമാരെ
ആരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിൽ ഞാൻ കോമന്റ് പറയേണ്ട ആവശ്യമില്ല. Just because I was a Bigg Boss contestant, ഈ മത്ലബ് ये नहीं कि ഞാൻ എല്ലാത്തിലും എല്ലാം അഭിപ്രായം പറയണമെന്ന്. So that's it.
അഖിൽമാര് പറയണത് തോന്നിവാസമായിട്ട് തോന്നുന്നുണ്ടോ?
Guys, please stop about Akhil Marar. I am standing here. My name is Riyas Salim. Hope you guys know.
അല്ല, big ബോസിൽ പങ്കെടുത്ത ഒരാളാണെന്നല്ലേ
അല്ല, ഈ ബിഗ് ബോസില് അഖിൽമാരാർ ഇത് ചർച്ചയാവേണ്ട കാര്യം എന്താന്ന് വെച്ചാല്
ഞാനൊന്ന് നടന്നു പൊയ്ക്കോട്ടെ.
അതാണ് ചോദിക്കുന്നത്.
ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങളാണ് അഖിൽമാരാർ ഉന്നയിച്ചിരിക്കുന്നത്. അത് പല രീതിയിലും പല സ്ത്രീകൾക്കും അത്.
ഏത് ചാനലിൽ നിന്നാണ്?
ഞാൻ ginger media.
Ginger Media, please pay me and call me for an interview. I'll come and talk to you.
നടന്നേനെ.
ഞാനൊന്ന് പൊക്കോട്ടെ.
ഒരു മുൻ മത്സരാർത്ഥി എന്ന നിലയിൽ ഈ ആരോപണങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
പ്ലീസ്, പ്ലീസ്, ഞാനൊന്ന്, എനിക്ക് ഈ ഒരു ആരോപണങ്ങളെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ഓക്കെ റിയാസ് ബൈ.